ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരാഗ്രഹവും ഇല്ലാണ്ട് ഋഷി ക്യാപ്റ്റനായി. നോറേനെയാണ് ക്യാപ്റ്റനാക്കായിരുന്നത്. 7 പേരെ, അതും 7 വീക്ക് പ്ലേയേഴ്സിനെ പവർ ടീമിലേക്ക് കയറ്റാനുള്ള പരിപാടിയാണ്. അതെ, പ്രേക്ഷകർ ഉന്നം വച്ചിരിക്കുന്ന 7 പേര്, ശരണ്യ, ശ്രീരേഖ, എല്ലാവരും വീക്കാണ്. പ്രേക്ഷകർ ഔട്ടാക്കാൻ റെഡി ആയിട്ടിരിക്കുന്ന ആൾക്കാരെയാണ്, വീക്ക് ആയിട്ടുള്ള ആൾക്കാരെ പവർ ടീമിലേക്ക് കയറ്റാൻ പോവുകയാണ്. അഭിഷേകിന്റെ ബുദ്ധിയും ഋഷി അത് ചെയ്യാൻ പോവുകയാണ്. ഇതുവല്ല നടക്കുമോ? 7 പേര്, അതും bigg boss സമ്മതിക്കുമോ? ഇത് ഋഷി ഔട്ടാവുന്നുണ്ടെങ്കിലോ അത് ഏറ്റെടുത്ത് ചെയ്യാൻ റസ്മിനും ഉണ്ടാവും. നമുക്ക് നോക്കാം, റസ്മിനായിരിക്കും ചിലപ്പോൾ അടുത്ത ക്യാപ്റ്റൻ ഋഷി ഔട്ടായാൽ. പിന്നെ ഇന്ന് നടന്ന, അപ്പൊ ഇന്ന് രതീഷും ജാസ്മിനായിട്ടുള്ള ഒരു വഴക്ക് നടന്നു. അതിൽ ജാസ്മിൻ ഭയങ്കര ഓവറായിട്ട് ചൂടായി. പക്ഷെ രതീഷിന്റെ ഭാഗത്ത് തെറ്റുണ്ടോ? തെറ്റില്ലേ? ആ പിന്നെ നോറ ജിൻഡോ, ഇത് ഒരു അനാവശ്യമായിട്ടുള്ള ഒരു വഴക്കിടല്ലേ, വെറുതെ വേദനിപ്പിച്ചു വേദനിപ്പിച്ചു. അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇന്ന് ആദ്യത്തെ കാര്യം പറയാൻ വരുന്നത് നോറ ജിന്റോയുടെ കാര്യമാണ്. സത്യം പറഞ്ഞാൽ ഓഡിയൻസ് എടുത്തിരുന്നത് പോളിനകത്തായിരിക്കുന്നു സിബിന്റെയും ജാസ്മിൻ്റെ ആയിരുന്നു അല്ലേ? അതാണ് നോറയ്ക്കും ജിന്റോയ്ക്കും വന്നത്. വളരെ വളരെ നല്ല രസമായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരു സംഭവമായിരുന്നു അല്ലേ? ലാലേട്ടനും രഞ്ജിനിയും ചെയ്ത പോലെ രസകരമായിട്ട് ആക്കാമായിരുന്നു. അവിടെ പല ആൾക്കാരും ലൈവിൽ പറയാം, അപ്സരയൊക്കെ പറഞ്ഞു എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. കാര്യം അവർക്ക് അത്ര ആഗ്രഹം ഇത്രയും സ്ക്രീൻ സ്പേസ് കിട്ടും. പക്ഷെ നോറയുടെ ഗെയിം തന്നെയാണ് ഇങ്ങനെ ഒരു വിക്ടിം കാർഡ് കളിക്കുന്നത്. നോറയുടെ ഗെയിമാണത്. നോറ എപ്പോഴും എന്നെ വേദനിപ്പിച്ചു, എന്നെ പിടിച്ചു, എന്നെ അതാക്കി, എന്നെ ഇതാക്കി, ഇത് നോറയുടെ ഗെയിമാണ്. നോറ നോക്കൂ, ഇത് കഴിഞ്ഞ ശേഷം അവിടെ പോയി ബാത്റൂമിൽ പോയി ഭയങ്കരമായിട്ട് കിടന്ന് കരഞ്ഞ് നിലവിളിച്ചു. 5 മിനിറ്റിനകം bigg boss കൺഫെഷൻ റൂമിൽ വിളിച്ച് പൊടി തട്ടി മേക്കപ്പ് ഇട്ട് കൺഫെഷൻ റൂമിൽ വന്നിട്ട് വായിച്ചു. പുള്ളിക്കാരിക്ക് ഒരു പ്രശ്നവുമില്ല. ഇത് നോറയുടെ ഗെയിമാണ്, പക്കാ ഗെയിമെന്ന് തന്നെ പറയാൻ. സത്യം പറഞ്ഞാൽ അതിനകത്ത് ജിൻഡോ ഇതിൻ്റെ ഇതായിട്ട് ജിൻഡോ അവിടെ എന്റർടൈൻമെന്റ് കൊടുക്കാനൊക്കെ ഒരുപാട് നോക്കിയായിരുന്നു. ജിൻഡോ അത് ഫണ്ണാക്കാൻ നോക്കി. പക്ഷെ പുള്ളിക്കാരൻ ഒരുപാട് കൺട്രോൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് കൺട്രോൾ ചെയ്തിട്ടാണ് ജിൻഡോ അവിടെ നിൽക്കുന്നത് പല രീതിയിൽ. ഇന്ന് ജിൻഡോ കൈ കൂപ്പിയതൊന്നും കാണിച്ചിട്ടില്ലായിരുന്നു എപ്പിസോഡിനകത്ത്. അതിൻ്റെ ഇടയിൽ കൂടെ ജാസ്മിനും ജിന്റോയും തമ്മിലുള്ള വഴക്ക്, അത് ഇന്നലെ പറഞ്ഞു തീർത്ത വിഷയമാണ്. അത് പിന്നെ എടുത്തിട്ട് പിന്നെയും ക്യാബേജ് അരിഞ്ഞിട്ട് താഴെ ഇട്ടത്, അത് ജാസ്മിന് വേറെ ആർക്കെങ്കിലും കൊടുക്കാമായിരുന്നു. പക്ഷെ ജിൻഡോ തന്നെ അത് ചെയ്തു കേട്ടോ. അത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, ലൈവിൽ കാണിച്ചു. അതും ഒരു അനാവശ്യ വഴക്കായിരുന്നു ഈ ജാസ്മിനും ജിന്റോയും തമ്മിലുള്ളത്. അതെ, കാര്യം ജാസ്മിൻ ആണെങ്കിൽ ഒന്നെങ്കിൽ കാര്യം പറഞ്ഞാൽ പോലും നമുക്ക് ഓവറായിട്ട് ഫീൽ ചെയ്യും. ആ കാര്യമായിരിക്കും പറഞ്ഞാൽ, പക്ഷെ നമുക്ക് അയ്യോ ഇതെന്തോ ഇത്ര ക്രൂവലായിട്ട് പറയുന്ന മോശം കാര്യമായിരിക്കും പറയുന്നത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, അത് മോശം രീതിയിലായിരിക്കും സംസാരിക്കുന്നത്. ബിഹേവിയർ, ആറ്റിറ്റ്യൂഡാണ് പ്രശ്നം വരുന്നത്. അപ്പൊ ഇവിടെ ജിൻഡോ അത് ക്ലീൻ ചെയ്തായിരുന്നു കേട്ടോ. എന്താണ് ചൂലൊക്കെ വെച്ചിട്ട് അത് ഇതിനകത്തുണ്ടായിരുന്നു. പവർ ടീം ക്ലീനിങ് ചെയ്യിപ്പിച്ചു. പക്ഷെ പവർ ടീമിനും എല്ലാവർക്കും കാണാൻ ആഗ്രഹിച്ചിരുന്നത് ജിന്റോയുടെയും നോറയുടെയും ഒരു എന്റർടൈൻമെന്റ് ആണ്. പക്ഷെ അതുണ്ടായിരുന്നില്ല. സായിയാണ് ഇതിനകത്ത് നല്ല രീതിയിൽ ഇടപെട്ട്, കൃത്യമായി സായി ഇടപെട്ടു. ഇനി നന്ദന വന്നിട്ട് നോറയെ പിടിച്ചോണ്ട് പോയി. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്ലാസ് ഉണ്ടായിരുന്നു. ആ ഗ്ലാസ് ഡോറിൻ്റെ ഇടയിൽ നിന്നപ്പോഴത്തേക്കും ജിൻഡോ കൈ വലിച്ചായിരുന്നു. ജിൻഡോ ശകലം വലിച്ചു. പക്ഷേ നോറേനെ ഹേർട്ട് ചെയ്യാൻ വേണ്ടി വലിച്ചതായിട്ട് എനിക്ക് തോന്നിയില്ല. ജിൻഡോ വലിച്ചു കുറച്ച്. കാര്യം ഗ്ലാസ് ഡോർ ഇടയിൽ വരുന്നതുകൊണ്ട് എല്ലാവർക്കും കൂടെ ഒന്നിച്ച് ഗ്ലാസ് ഡോർ കൂടെ ഇറങ്ങാൻ പറ്റില്ലല്ലോ, അങ്ങനെ വലിച്ചതാണ്. അപ്പോൾ അത് വലിയൊരു കുറ്റമാക്കി അതിനെ പുള്ളിക്കാരൻ്റെ തലയെ കെട്ടിച്ചുമച്ച് വെച്ച് അത് അറ്റാക്ക് ചെയ്തു എന്നുള്ള രീതിയിലാക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുന്നതായിട്ട് കുറേയൊക്കെ എനിക്ക് ഫീൽ ചെയ്തു. എനിക്കറിയില്ല, ഇതൊക്കെ മറ്റുള്ളവർ ചെയ്ത ഒരു പ്രശ്നമില്ലാത്ത പോലെ ചെയ്യുന്നു. ഭയങ്കരമായിട്ട് ജിന്റോനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ചെയ്യുന്നുണ്ട്. അത് ജിൻഡോ അത് കൺട്രോൾ ചെയ്ത് നിൽക്കുന്നുമുണ്ട്. അതെ, തെറ്റ് വരാതിരിക്കാൻ വേണ്ടി അവിടെയുള്ള സ്ട്രോങ് പ്ലേയേഴ്സിനെ ഒക്കെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട് എല്ലാവരും. ഗബ്രീനും ജാസ്മിനെ ടാർഗറ്റ് ചെയ്ത പോലെ തന്നെയാണ് ഇപ്പോഴും ജിൻഡോനെ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ സായി വന്നിട്ട് എനിക്ക് സായിയുടെ ആ ഇടപെടൽ വളരെ ഇഷ്ടപ്പെട്ടു. സായി പറഞ്ഞു, സ്പോഞ്ചല്ലല്ല കയറല്ലേ കെട്ടിയിരിക്കുന്നത്, വേദന ഉണ്ടാവും. ഇത് അങ്ങനത്തെ ടാസ്ക്കാണ്, ഇത് നിങ്ങൾക്ക് തന്ന ടാസ്ക്കാണ്. എനിക്ക് ആദ്യമായിട്ട് സായിനെ ആ ഗെയിമിൽ വന്ന ശേഷം എനിക്ക് സായിയുടെ ഗെയിം ഇന്ന് നല്ല രീതിയിൽ എനിക്ക് പോസിറ്റീവായിട്ട് തോന്നിയ ഒരു ദിവസമാണിന്ന്. അതേപോലെ സായി അധികം വന്നിട്ട് തുള്ളി പിച്ചി മാന്തി എന്നൊന്നും പറഞ്ഞ് ദേവി ഇത് കൊണ്ടുവരരുത്, നമുക്കിത് കേൾക്കാൻ വയ്യ എന്ന് സായി പറഞ്ഞു. അല്ലെങ്കിൽ അത് മാത്രം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും നോറ. അത് കഴിഞ്ഞിട്ട് പിന്നെയും ഇത് കൂടി ഓവറായി കഴിഞ്ഞപ്പോൾ എനിക്ക് പറ്റത്തില്ല, എനിക്ക് പറ്റത്തില്ല, ഞാൻ ആരാണ്, ഞാൻ ആരാണെന്ന് പറഞ്ഞ് വന്നപ്പം സായി പറഞ്ഞു, ഞാൻ ഓർഡർ ചെയ്യുകയാണ്, നിങ്ങൾക്ക് അവിടെ പോയിട്ട് കിച്ചൻ്റെ ഡ്യൂട്ടി ബാക്കിയുണ്ട്, പാത്രം കഴുകാം എന്ന് പറഞ്ഞു. അതും നല്ലതായി. കാര്യം അതുകൊണ്ട് ആ ടാസ്ക് അവിടെ നിന്നു. ശ്രീരേഖയ്ക്കൊക്കെ ഭയങ്കര എതിർപ്പുണ്ടായിരുന്നു ഇവർക്ക് ഇത്രമാത്രം എക്സ്പോഷർ കിട്ടുന്നതിൽ. പുള്ളിക്കാരി പറയുന്നുണ്ടായിരുന്നു, എനിക്ക് റസ്മിനായിട്ടൊക്കെ അഭിനയിക്കാൻ വളരെ കുറച്ച് ടൈമേ കിട്ടിയുള്ളൂ, ഇവർക്ക് ഇത്രയും ടൈം കിട്ടിയല്ലേ, പിന്നെ ജിൻഡോ സ്കോർ ചെയ്യുന്നുണ്ടെന്നൊക്കെ ലൈവിനകത്ത് പുള്ളിക്കാരി പറയുന്നുണ്ടായിരുന്നു. നോറ ഒന്നും മിണ്ടുന്നില്ല. പിന്നെ ഇടയ്ക്ക് വന്ന് ശ്രീരേഖ ഇവിടെ ഗെയിം കളിക്കാൻ നോക്കി. അതായത് ജിൻഡോ മാനസികമായും ശാരീരികമായും മാനസികമായി ആ കുട്ടീനെ വേദനിപ്പിക്കാൻ നോക്കും, ശാരീരികമല്ല സോറി, വേദനിപ്പിക്കാൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊക്കെ വീട്ടുകാർ നല്ല രീതിയിൽ തന്നെ, ഋഷിയാണെങ്കിലും അതേപോലെ തന്നെ എല്ലാവരും അവിടെ അതിനെതിരായിട്ട് നിന്ന് അങ്ങനെ എങ്ങനെ ഒന്നും വലിച്ചിട്ടുമില്ല, ഒന്നുമില്ല. പുള്ളിക്കാരൻ നല്ല രീതിയിൽ എന്റർടൈൻമെന്റ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്തിനു പറഞ്ഞ് ശ്രീരേഖയ്ക്കെതിരായിട്ട് പോയായിരുന്നു. ശ്രീരേഖ ഇവിടെ ജിൻഡോയ്ക്കെതിരായിട്ടാണ് കളിക്കുന്നത് കേട്ടാ. അത് കഴിഞ്ഞ് ക്യാപ്റ്റൻസിയിൽ ഇവർക്കൊക്കെ ആഗ്രഹമായിരുന്നു നോറെ ക്യാപ്റ്റനാക്കാനാണ്. നോറെ ക്യാപ്റ്റനായിരുന്നാൽ തീർച്ചയായിട്ടും അൺപ്രഡിക്റ്റബിൾ ആയേനെ. കാര്യം ആർക്കും നോറേനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റത്തില്ല. ജിൻഡോനെ പോലെ തന്നെയാണ് നോറയും. നോറേനെ ആർക്കും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റില്ല. നോറയ്ക്ക് നോറയുടെ ഇഷ്ടമാണ്, നോറെ അൺപ്രഡിക്റ്റബിൾ ആണ്. ആരെ വേണമെങ്കിലും നോറ പവർ റൂമിൽ കയറ്റും. പിന്നെ ഇവർക്കൊക്കെ പവർ റൂമിൽ കയറാനാണ് ആഗ്രഹം ക്യാപ്റ്റൻ ആവുന്നേക്കാട്ടി. കാര്യം ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു നോമിനേഷൻ ഫ്രീ ഒക്കെ ആണെങ്കിലും റൂമിനകത്ത് കിടക്കാൻ പറ്റില്ല, പവർ റൂമിനകത്ത് കയറാൻ പറ്റത്തില്ല. അത് മാത്രമല്ല ഭയങ്കര ഒരു ബേർഡനാണ്, ഒരു തലയിലെടുത്ത് വെക്കുന്നൊരു ഭാരമാണ്, താല്പര്യമില്ല. പക്ഷേ കഴിഞ്ഞ ആഴ്ചത്തെ ആ ടാസ്ക് വെച്ചിട്ട് ഋഷി തന്നെയാണ് യോഗ്യൻ. ഋഷിയാണ് ആ ടാസ്കുകളെല്ലാം നന്നായിട്ട് ചെയ്തത്. ഈ ആഴ്ചത്തെ ടാസ്കുകളെ എല്ലാത്തിനും ഋഷി തന്നെയാണ് ജയിക്കാനുള്ള കാരണവും. ഇപ്പം ഇന്ന് നോറേനെ ക്യാപ്റ്റനാക്കാന്ന് വെച്ചു. പക്ഷേ ഇടുത്തി പോലെ വന്ന് വീണത് ബിഗ് ബോസിൻ്റെ ഗെയിമാണ്, വിക്കറ്റ്. ആ ഗെയിം ഭയങ്കരമായി ഇടുത്തി പോലെ വന്നു. നോറയ്ക്കാണെങ്കിൽ നോറ ടാസ്കുകളൊക്കെ ഭയങ്കര വീക്കാണ്, ഭയങ്കര വീക്കാണ് നോറ. അപ്പം ഉറപ്പിച്ചു ഋഷി തന്നെ കിട്ടും എന്നുള്ളത്. ഇവിടെ മനഃപൂർവ്വം കള്ളക്കളി കളിച്ചു അഭിഷേക്. മനഃപൂർവ്വം കള്ളക്കളി കളിക്കുകയാണ് ചെയ്തത്. ഒന്നും എറിഞ്ഞിട്ടില്ല, ഒരു ബോളും എറിഞ്ഞിട്ടില്ല, നേരെ മനഃപൂർവ്വം കള്ളക്കളി കളിച്ചു. നോറ പൂജ്യമായി. റസ്മിൻ എങ്ങനെയൊക്കെയോ എറിഞ്ഞ് വിക്കറ്റ് എടുത്തു. പക്ഷെ അത് തന്നെ ഭയങ്കര കഷ്ടം വിഷമിച്ചിരിക്കുകയായിരുന്നു. ഋഷി 3 വിക്കറ്റ് എടുത്തു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഋഷി അറിയാതെ എറിഞ്ഞത് പിന്നെ പുള്ളിക്കാരന് ഫേക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഒരിക്കലും ഫേക്ക് ചെയ്യാൻ, നമ്മൾ കളിക്കാൻ ഇറങ്ങുമ്പോൾ കളിച്ചു പോകും. ഒരിക്കലും കള്ളക്കളി കളിച്ച് നേടാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പം നോറ കളിച്ച് നേടട്ടെ, കളിച്ച് നേടട്ടെ ക്യാപ്റ്റൻസി, അതല്ലേ രസം, അതല്ലേ അന്തസ്.
അത് കഴിഞ്ഞിട്ട് അഭിഷേകിൻ്റെ പ്ലാനിങ് ആണ് മൊത്തവും ഋഷി ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് എപ്പിസോഡിൽ കാണിച്ചിരിക്കുന്ന ഋഷിക്ക് ഭയങ്കര ഇഷ്ടമായി, ക്രെഡിറ്റ് നിനക്കേ തരുള്ളൂ എന്നാണ് ഋഷി പറഞ്ഞേക്കുന്നത്. പക്ഷെ അൻസിബ അടുത്ത് പോയിട്ട് ഋഷി അതൊരു വേറെ രീതിയിലാണ് പറഞ്ഞത്. എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ് അത്, അവൻ്റെ ക്രെഡിറ്റ് അവനാണ് ക്രെഡിറ്റ് ഉള്ളത്, അത് ഞാൻ എടുത്ത് വെക്കണോ എന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷൻ പുള്ളിക്കാരനുണ്ട്. മനസ്സിലായോ? അയ്യ അഭിഷേക് ചെയ്തതല്ലേ, അഭിഷേകിന്റെ മനസ്സിൽ വന്നില്ല. പക്ഷെ അഭിഷേകിൻ്റെ അടുത്ത് പറഞ്ഞു നിനക്ക് തന്നെയാണ്. പിന്നെ ഋഷി കരയുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇവിടെ ഋഷിയും അഭിഷേകിൻ്റെയും എല്ലാവരുടെയും പ്ലാനിങ്, ഇതുപോലെ നോറയുടെയൊക്കെ പ്ലാനിങ് 7 പേരെ, 7 വീക്കായിട്ടുള്ള ആൾക്കാരെ പവർ ടീമിൽ കയറ്റണം. അതായത് ശ്രീരേഖ, അഭിഷേക്, നോറ, റസ്മിൻ, അൻസിബ, ശരണ്യ, അപ്സര, ഇത്രയും പേര് പ്രേക്ഷകർ കാത്തുകെട്ടിയിരിക്കുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. ഇവരെ ഇത്രയും പേരെ കയറ്റാനാണ് പരിപാടി. മനസ്സിലായോ? ഇതിനകത്ത് മെയിൻ ആൾക്കാരെയൊക്കെ പ്രേക്ഷകരെടുക്കാൻ വേണ്ടി ഇരിക്കുകയാണ്, ഔട്ടാക്കാൻ വേണ്ടി. അപ്പോൾ ഇത് ഓപ്പോസിറ്റ് സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരെ ഇടുക, എന്നിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരിൽ നിന്ന് കുറച്ച് പേര് പോകും. അപ്പോൾ ഋഷിക്ക് എന്തായാലും അടുത്ത ക്യാപ്റ്റൻ ആകുമ്പോൾ ക്യാപ്റ്റൻസി കഴിയുമ്പോഴത്തേക്കും ഏതെങ്കിലും ഒരു സ്ട്രോങ് ടീമിലേക്ക് കയറാം എന്നൊക്കെ. പക്ഷേ ഇവരുടെയൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു bigg boss വെള്ളം ഒഴിക്കുമെന്ന് ചിലപ്പോൾ. കാര്യം ഈ പ്ലാൻ ഔട്ടായി. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പ്ലാൻ ചെയ്യാൻ പാടില്ല. ഇത് bigg boss ചോദിക്കുമ്പോൾ മാത്രമേ പറയാൻ പാടുള്ളൂ, അല്ലേ? നമുക്ക് തന്നെ ഇപ്പം അറിയാം അടുത്ത ആഴ്ച ഋഷി ആരുടെ പേര് പറയാൻ പോണത്. അപ്പോൾ മിക്കവാറും ഈ പ്ലാൻ bigg boss ക്യാൻസൽ ചെയ്യും. ഒന്നുകിൽ 7 പേരെ കയറ്റത്തില്ല, അല്ലെങ്കിൽ ചിലപ്പോൾ ഋഷി ഔട്ടാവുകയാണെങ്കിൽ റസ്മിനായിരിക്കും ക്യാപ്റ്റൻ. ചിലപ്പോൾ റസ്മിൻ്റെ പ്ലാൻ വേറെ ആയിരിക്കും. റസ്മിൻ എനിക്ക് തോന്നുന്നില്ല ഇവരെ എടുക്കൂ, റസ്മിൻ്റെ പ്ലാൻ വേറെ ആയിരിക്കും. അത് കഴിഞ്ഞിട്ട് ചിലപ്പം bigg boss ഈ 7 പേരെ സമ്മതിക്കും, ചിലപ്പോൾ പവർ ടീം അലിയിപ്പിച്ച് കളയാനും ചാൻസ് ഉണ്ട്. ഒന്നും പറയാൻ പറ്റില്ല. bigg boss ഈ പ്ലാൻ കുളവാക്കാനുള്ള ചാൻസും കാണുന്നുണ്ട്. ഇനി അടുത്തത് മണി ടാസ്കിൽ രതീഷ് നന്നായിട്ട് ചെയ്യുന്നൊക്കെയുണ്ട്. പക്ഷേ എല്ലാവർക്കും പുള്ളിക്കാരന് എല്ലായിടത്തും ഓടി നടന്ന് നോക്കാൻ പറ്റിയിട്ടില്ല. ഇന്ന് നോറ തന്നെ ഇങ്ങനെയാണ് നിന്നത്, കാല് ഇങ്ങനെയാണ് ഒറ്റക്കാലിൽ നിന്ന്. ഇതെന്ന് പറഞ്ഞാൽ ഇത് ഫൗളാണ്, ഒറ്റക്കാലിൽ ഞാൻ തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല. പക്ഷേ ഗബ്രിയും കുറേ പേര് ഇങ്ങനെ നിന്നു കാല് വെച്ചിട്ട്. ഗബ്രി നോറയുടെ തൊട്ട് പോളിലാണ് വെച്ചത്. ഗബ്രിയും ഏകദേശം നോറയെ പോലെ തന്നെയാണ് വെച്ചത്, ഇങ്ങനെയാണ് വെച്ചത്. നോറ വെച്ചത് ഇങ്ങനെയാണ്, ഗബ്രി വെച്ചത് ഇങ്ങനെ, ഏകദേശം അടുത്തടുത്താണ്. പക്ഷേ നോറേനെ അവിടെ ഒന്നെങ്കിൽ രതീഷ് ഫൗൾ ചെയ്ത് മാറ്റണമായിരുന്നു, ഡിസ്ക്വാളിഫൈ ചെയ്ത്, അല്ലെങ്കിൽ നോറയ്ക്ക് പറഞ്ഞു കൊടുക്കണമായിരുന്നു. നോറയ്ക്ക് മാത്രം പുള്ളിക്കാരെ പറഞ്ഞു കൊടുത്തിട്ടില്ല കാല് കൊക്കിനെ പോലെ വെക്കണമെന്ന്. ബാക്കി ശ്രീതുവിനും എല്ലാവർക്കും പോയി പറഞ്ഞു കൊടുത്തു. അതാണ് രതീഷിൻ്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്ക്. പക്ഷേ മിസ്റ്റേക്ക് വന്നിട്ടുണ്ട് രതീഷിൻ്റെ ഭാഗത്തുനിന്ന്. അങ്ങനെ നോറ അവിടെ വിൻ ചെയ്തു. പക്ഷേ ഇവിടെ വേറൊരു പ്രശ്നം കൂടെ, ജാസ്മിൻ അവിടെ നല്ല രീതിയിൽ തർക്കിച്ചു, ശ്രീതുവും തർക്കിച്ചു. പക്ഷേ നമ്മൾ തർക്കിക്കുമ്പോൾ നമ്മൾ ബിഹേവ് ചെയ്യുന്ന രീതിയും വർത്താനം പറയുന്ന രീതിയും ആലോചിക്കണം. തർക്കിക്കുമ്പോൾ മര്യാദയോടുകൂടി ഒരു മര്യാദ, ഒരു മിനിമം റെസ്പെക്റ്റ് കൊടുക്കുക, അത്രേ എനിക്ക് പറയുള്ളൂ. അല്ലെങ്കിൽ നമ്മളായിരിക്കും, അല്ലെങ്കിൽ ജാസ്മിൻ ആയിരിക്കും അവിടെ നെഗറ്റീവ് അടിക്കുന്നത്. ഇനി പവർ ടീം, അയ്യോ ശരണ്യ ഇന്ന് 2 മണിക്ക് യോഗ പഠിപ്പിച്ചു കേട്ടാ. ഒരു എന്തിനാണെന്ന് എനിക്കൊരു പിടിയില്ല, ക്രെഡിറ്റ് കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. എന്തെങ്കിലുമൊക്കെ പവർ ടീം ചെയ്തതായിട്ട് കാണിക്കണ്ടേ? എന്തൊക്കെ പറഞ്ഞാലും ഇപ്രാവശ്യത്തെ പവർ ടീം ശോകം തന്നെയാണ്. അവർക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യിക്കുന്നു, സ്കൂൾ കുട്ടികളെ പോലെ ട്രീറ്റ് ചെയ്യിക്കുന്നു. നിങ്ങളെ പറഞ്ഞാൽ പണിഷ് ചെയ്യും, വൃത്തെടുത്തില്ലെങ്കിൽ പണിഷ് ചെയ്യും, പിന്നെ മോഷണം പറഞ്ഞു കൊടുക്കുന്നു, എല്ലാവരെ കൊണ്ട് മോഷണം ചെയ്യിപ്പിച്ചിട്ട് ഇവരും മോഷണം ചെയ്യുന്നു.
ബിഗ് ബോസിൻ്റെ ടാസ്കുകളൊക്കെ മോഷണം ടാസ്കുകളൊക്കെ ഉണ്ട്. പക്ഷെ പവർ ടീം ഇത് ചെയ്യുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ അത് ചില പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെടില്ല ഈ മോഷ്ടിക്കുന്നത്. ഈ മറ്റേ ബിഗ് ബോസിൻ്റെ സംഭവങ്ങളിലും നമ്മൾ ഓരോ കാര്യങ്ങൾ ഇപ്പം രത്നക്കല്ല്, വൈഡൂര്യക്കല്ല് ഇതൊക്കെയാണ്. പക്ഷെ മോഷണം മോഷണം തന്നെയാണ്. എന്നാലും ഇതിൽ ആൾക്കാരുടെ സാധനങ്ങൾ ഇങ്ങനെ മോഷ്ടിച്ചത് പ്രാങ്ക് ആക്കുന്നത് ചില പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ചില പ്രേക്ഷകർ അതിനെ ഫൺ രീതിയിലാണ് എടുക്കുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോകാം. മെയ് 2 ഏതോ പാട്ടിന് അൻസിബ ഡാൻസ് കളിക്കുന്നു. അൻസിബ ഡാൻസ് കളിക്കണമെങ്കിൽ ഈ സിനിമാ സ്റ്റൈലിലൊക്കെയാണ് കളിക്കുന്നത് കേട്ടോ. ലാ എക്സ്പ്രഷനൊക്കെ ഉണ്ട്. ലാ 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 ലാ. അൻസിബ ഇങ്ങനെ മറ്റേ സിനിമയിൽ ഡാൻസ് കളിക്കുന്ന അതേ രൂപഭാവത്തോടു കൂടിയാണ് അൻസിബ കളിക്കുന്നത്. അത് കഴിഞ്ഞ് ഡിസ്നി ഹോട്ട്സ്റ്റാർ കോൺടെസ്റ്റിൽ ജിൻഡോനെയും മറ്റേ നോറേനെയും കെട്ടിയിടാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പോൾ നോറ ഇങ്ങനെ ഇങ്ങനെ അടിക്കുകയാണ്. നേരെ അതിലേക്ക് പോവുകയാണ്. അപ്പം നേരെ അപ്പം എനിക്ക് പറ്റത്തില്ല, എനിക്ക് ചിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് നിൽക്കാനും പറ്റത്തില്ല, എൻ്റെ കൈ വേദനിക്കും. അപ്പം ജിൻഡോ നമുക്ക് കളിക്കാം. അപ്പോഴത്തേക്കും ഇതിൻ്റെ ഇടയിൽ കൂടെ ഇവർ ഈ മറ്റേ എന്താണ് അവരുടെ ട്രാഫിക് പോലീസ് സംഭവം നടക്കുന്നുണ്ട് കേട്ടോ. പവർ ടീം കൊടുത്തത്. അപ്പം പോലീസ് ജിൻഡോ പിടിച്ചു നിർത്തുന്നു. ജിൻഡോയുടെ കൈയൊക്കെ പൊക്കി നോക്കുന്നു. ജിൻഡോ കൈ പൊക്കുന്നു, താക്കുന്നു, കൈ പൊക്കുന്നു, കറക്കുന്നു. എന്താണിത്, എൻ്റെ കൈ വേദനിക്കും എന്നൊക്കെ പറഞ്ഞ് കുറച്ച് നേരം നോറ മിണ്ടാൻ നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജിൻഡോ കറക്കുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് കറക്കുന്നത് ഇഷ്ടമല്ല, എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല, നിങ്ങളെപ്പോലെ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല ഈ ടാസ്ക് ഒന്നും, എനിക്ക് പറ്റത്തില്ല, വ്യക്തിപരമായി എനിക്ക് വിഷമമുണ്ട്, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഗാർഡൻ ഏരിയയിലേക്ക് കൊണ്ടുപോകുന്നു. എന്തൊരു ചൂടാണിത്, മനഃപൂർവ്വം എന്നെ ചെയ്യിപ്പിക്കുന്നതാണ്. എടി നീ ചെയ്യ്, നീ ചെയ്യ്, ഇത് ഫണ്ണാണ്, എനിക്കിത് ഫണ്ണാണ്. മിണ്ടാതിരിക്കുവോ അവിടെ, ഒന്ന് മിണ്ടാതിരിക്കുവോ ഈ പൊരി വെയിലത്ത്? അപ്പൊ ജിൻഡോ അങ്ങനെ 5 മിനിറ്റല്ലേ നിന്നുള്ളൂ. പുഷപ്പൊക്കെ എടുക്കുന്നു. വീട്ടുകാരതിനെ വളരെ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. അതേപോലെ ഡമ്പലൊക്കെ എടുക്കുന്നു. അത് കഴിഞ്ഞ് നമുക്കൊരു സൺബാത്ത് ചെയ്യാം. എനിക്ക് പറ്റുന്നില്ല, ഇത് ടോർച്ചറിങ് ആണ് നടക്കുന്നത് എന്നെ എന്ന് പറഞ്ഞാൽ അകത്തോട്ട് കയറി പോകുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞ് പിന്നെയും പ്രേക്ഷകർ പറഞ്ഞല്ലേ നിങ്ങൾ അകത്തേക്ക് കയറുന്നു പറഞ്ഞ് അകത്തേക്ക് കയറുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ജിൻഡോനെ നോറ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഋഷി എൻ്റെ ഇടയിൽ കൂടെ സിഗരറ്റൊന്നും വലിക്കണ്ട കേട്ടാ. അതൊന്നുമില്ല അതൊന്നുമില്ല, ഞാൻ വലിക്കത്തില്ല. അത് കഴിഞ്ഞ് നോറ എന്തെങ്കിലും തെറ്റ് ജിൻഡോയുടെ കയ്യിൽ നിന്ന് കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ജിൻഡോ ആണെങ്കിൽ അപ്പോൾ അന്നയുടെ കൂടെ ക്യാബേജ് ഡോ അന്ന് ക്യാബേജ് അരിഞ്ഞിട്ട് പോ. ആര്? ജാസ്മിൻ. ക്യാബേജ് അരി ബാ, അത് ക്യാബേജ് അരി, കുറെ നേരമായി അവിടെ ഇരിക്കും, ബാ ക്യാബേജ് കട്ട് ചെയ്യണം എന്ന് പറയുന്നു. അങ്ങനെ ക്യാബേജ് കട്ട് ചെയ്യാതിരിക്കുമ്പോഴേക്ക് സായി പവർ ടീമിൻ്റെ ഓർഡറാണ്, നിങ്ങൾ ക്യാബേജ് കട്ട് ചെയ്യണ്ട. അങ്ങനെ ഗബ്രി വന്നിരുന്ന് കട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ജിൻഡോ പൂവേ ഒരു മലമുത്തം നിൻ മഴമുത്തം നിൻ കാതിൽ കഴിഞ്ഞുവോ, സോറി തെറ്റിപ്പോയേ, ഡാൻസ് ഒക്കെ കളിക്കുന്നു. അവൻ നോറ ഇയാൾക്ക് ഇയാളുടെ ഫിസിക്ക് വെച്ചിട്ട് എനിക്ക് താങ്ങാൻ പറ്റത്തില്ല, ഇയാളുടെ ഫിസിക്ക് വെച്ചിട്ട് എനിക്ക് താങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പറ്റത്തില്ല. അപ്പൊ റസ്മിൻ ലൂസാക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ സായി ഒരു കാര്യം ചെയ്യാം, ട്രാഫിക് കൺട്രോളായിട്ട് ജിൻഡോ നിൽക്കട്ടെ. അങ്ങനെ അവിടെ പോയി നിൽക്കുന്നു. എനിക്ക് വേദന എടുക്കുന്നുണ്ട്, എനിക്ക് വേദനയാകും, അറിയത്തില്ലേ, ഇയാളുടെ ഫിസിക്ക് വെച്ചിട്ട് എനിക്ക് പറ്റത്തില്ല. അപ്പം റസ്മിൻ അവിടെ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെയും കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ അതൊക്കെ പാടുന്നുണ്ട്. അത് കഴിഞ്ഞ് ജിൻഡോനെ അർണോൾഡ് വെച്ച് പോസൊക്കെ ചെയ്യുന്നുണ്ട്. നോറ ഒന്നും ചെയ്യുന്നില്ല കേട്ടാ, ജിൻഡോ ഓരോന്ന് ചെയ്യുന്നുണ്ട്. അതിൻ്റെ കൂടെ ശ്രീരേഖ വന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൂട്ടുന്നുണ്ട് ഇടയിൽ. ഇത് ഭയങ്കര മോശമാണ്, ഇയാൾക്ക് സ്ക്രീൻ സ്പേസ് കിട്ടും എന്നൊക്കെ പറഞ്ഞത് അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടാ, അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞ്. ഇയാൾക്ക് സ്ക്രീൻ സ്പേസ് കിട്ടും, ഇതാ കണ്ടില്ലേ നോറയൊന്നും ചെയ്യുന്നില്ല, പിന്നെ ഇയാൾ മനഃപൂർവ്വം അവളെ ഹേർട്ട് ചെയ്യുകയാണെന്നൊക്കെ രീതിയിൽ അത് ജിൻഡോയ്ക്കെതിരായിട്ടാണ് പറഞ്ഞത്. അപ്പം ജാസ്മിൻ അതെ, അപ്പം ജിൻഡോ ദേ നീ അരിഞ്ഞത് ഇവിടെ കിടക്കുന്നുണ്ടാ, നീ അരിഞ്ഞത് ഇവിടെ കിടക്കുന്നുണ്ടാ, ഞാനേ. ഇപ്പൊ ജാസ്മിൻ ഞാൻ വന്ന് നിങ്ങൾ കണ്ടല്ലോ, നിങ്ങൾ കണ്ടല്ലോ, അപ്പൊ അത്ര വലിയ മലമറിക്കണ പണിയൊന്നും അല്ല, നിങ്ങൾക്ക് തൂക്കാനേ ഉള്ളൂ കേട്ടോ, നിങ്ങൾക്കും തൂക്കാനേ ഉള്ളൂ. ഞാൻ ഇവിടെ അരിഞ്ഞിട്ട് പോയി, ഞാൻ അവിടെ പോയി ഭക്ഷണം ഉണ്ടാക്കണം, അത് കഴിഞ്ഞ് പാത്രം കഴുകി വെക്കണം. അപ്പൊ ജിൻഡോ ഒരാളുണ്ടാക്കുമ്പോഴത്തേക്കും അവർ തന്നെ പാത്രം കഴുകി വെക്കണം, എല്ലാം ചെയ്യണം. അപ്പോൾ അവിടെ സിജോ ഇതെന്തോന്നാണ്, ഇത് നമുക്ക് പറ്റത്തില്ല എന്ന് പറയുന്നു. അങ്ങനെ അപ്പൊ ഒരാൾ അരിയുകയാണെങ്കിൽ അയാൾ തന്നെ ക്ലീൻ ചെയ്യണം. അപ്പൊ രാവിലെ തൊട്ട് താൻ എന്ത് മലമറിച്ചാന്നാണോ താൻ പറയുന്നേ, താൻ എന്തോ മലമറിച്ചെന്നാ ഈ പറയുന്നേ, ഞാൻ എല്ലാ ജോലിയും ചെയ്തു. എന്ത് ജോലി ചെയ്തു താന്, താൻ എന്താ ജോലി എടുത്തത്? അപ്പൊ ജിൻഡോ ഞാൻ ജോലിയൊക്കെ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ശ്രീരേഖ, ഇതെന്താണ് ശ്രീരേഖ? അപ്പൊ അവിടെ ആനച്ചന്തം, രതീഷ് ആനയായിട്ടിരുന്നിട്ട് ജിൻഡോനെ മോളിൽ കയറ്റിയിരുത്തിട്ട് ആനച്ചന്തം ഗണപതി മേളച്ചന്തം. അപ്പൊ ശ്രീരേഖ ശരണ്യോട്, ഇത് നിങ്ങൾക്ക് കോമഡി ആയിട്ട് തോന്നുന്നുണ്ടോ? ഹോ, എൻ്റെ ടാസ്ക് ഒന്നും വരുന്നില്ലല്ലോ, എൻ്റെ അടുത്തൊന്ന് അഭിനയിക്കാൻ പറഞ്ഞിരുന്നെങ്കിൽ ഇവർക്ക് ഇത്രയും ടൈമും കിട്ടുന്നു, ഇതെന്താ കോമഡി ആയിട്ട് തോന്നുന്നുണ്ടോ? എനിക്കിത് കോമഡി ആയിട്ട് തോന്നുന്നില്ല. അപ്പൊ ശരണ്യ ചേച്ചി നോറ കോപ്പറേറ്റ് ചെയ്യുന്നില്ല. ആ എന്നാലും അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഓ അപ്പൊ ആന അത് രതീഷ് അടുത്തേക്ക് വരുന്നുണ്ട്, ചട്ടുകം പഴിപ്പിച്ച് വെച്ച് തരും. ആരായിരിക്കും? ജാസ്മിൻ. ബാ വന്ന് പാത്രം കഴിവ്. അപ്പൊ ജിൻഡോ പാത്രം നീ കഴിക്കോ, ഞാൻ ഉണ്ടാക്കിക്കോളാം, എനിക്ക് ഞാൻ പാത്രം കഴുകാനാ വന്നത്. അങ്ങനെ അടുത്ത വഴക്ക് താമസിക്കാൻ, അതെ പാത്രം കഴുകേ പറ്റുള്ളൂ നിങ്ങൾ. ജാസ്മിൻ എനിക്ക് പറ്റത്തില്ല, ഞാനിവിടെ പാത്രം കഴുകാൻ വന്ന കുപ്പിന്ന് വന്ന ഭൂതോ, ഇന്നലെ മൊത്തം പാത്രം കഴുകി, ഇന്നും മൊത്തം പാത്രം കഴുവ്. അതെ രശ്മിനെ നമ്മൾ രാത്രിത്തെ എല്ലാ പണിയും എടുത്തിട്ടുണ്ട്, ഇനി ഇയാളോട് മര്യാദയ്ക്ക് ഒന്ന് പാത്രം കഴുകാൻ പറ, അല്ലെങ്കിൽ ഇയാൾ മൊത്തം കുക്ക് ചെയ്യണം, ഞാൻ പാത്രം കഴുകിക്കോളാം. അപ്പൊ ജിൻഡോ നീ ഒറ്റയ്ക്കല്ലല്ലോ ജോലി ചെയ്തത്, ഞാൻ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞോ, നമ്മളെന്നാണ് പറഞ്ഞത്. ആ എന്നാ പിന്നെ നീ എന്താ ഇപ്പൊ പറഞ്ഞത്, നമ്മളോട് ഫുഡ് ഉണ്ടാക്കാനാണോ? ഡോ തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവൂലേ? തനിക്ക് പറഞ്ഞാൽ മനസ്സിലാവൂലേടോ? റസ്മിൻ മൂന്ന് പേരും കൂടെ കുക്ക് ചെയ്യുന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് കഴിഞ്ഞ് തനിക്ക് പറഞ്ഞാൽ മനസ്സിലായെങ്കിൽ എന്തുവാടേ, പോടേ പോടേ പോടോ എന്നാ, പോടേ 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 ജാസ്മിൻ അങ്ങനെ പറയുന്നുണ്ട്. അത് നോറ എൻ്റെ കൈ ഫുൾ ഹാർട്ടാവുന്നു, പതുക്കെ പിടിക്കേ. അത് കഴിഞ്ഞിട്ട് വളരെ രതീഷ് നീ വിഷമിക്കാതെ മോളെ, വിഷമിക്കണ്ടെന്നൊക്കെ രതീഷ് ജിൻഡോട് പറയുന്നു. അപ്പം ജാസ്മിൻ ആ അങ്ങനെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യാനല്ല bigg boss ഇവിടെ കൊണ്ടിട്ടേക്കുന്നത് കേട്ടാ, കൊണ്ടുവന്ന് നിൽക്കുന്നത്. അങ്ങനെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്തവരൊക്കെ ഇപ്പൊ വീട്ടിൽ പോയിരിക്കുകയാണ്, വല്ല വീട്ടിൽ പോയിരിക്കുന്നുണ്ട്. അപ്പൊ രതീഷ് അങ്ങനെ വീട്ടിൽ നിന്ന് തിരിച്ചു വന്നവരുമുണ്ട്, അതിനും വേണം ഒരു ഭാഗ്യം. അയ്യോ ഇങ്ങനെയൊക്കെ വരാൻ പറ്റത്തുള്ളൂ, അങ്ങനെയൊക്കെയല്ലേ വരാൻ പറ്റൂ. അപ്പൊ ആനച്ചന്തം ഗണപതി മേനച്ചന്തം, ആ കണ്ണീര് കണ്ണീര്, അയ്യോ കഷ്ടം കണ്ണീര്, ആ ഇത്തിരി കിണ്ടിച്ചന്തം. എന്നിട്ട് ബാക്കൊക്കെ തിരിഞ്ഞ് കാണിക്കുന്നുണ്ട്. എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പൊ ജാസ്മിൻ, ആ ഗസ്റ്റ് അല്ലേ, ഗസ്റ്റിന്റെ രീതി നിന്നാ മതി, കൂടുതൽ അങ്ങോട്ട് കാണിക്കണ്ട കേട്ടാ എന്നുള്ള രീതിയിൽ. പുള്ളിക്കാരനൊരു കിടക്ക പോലും ഇല്ല അവിടെ. ഗസ്റ്റായിട്ട് വന്നേല്ലേ, ഞാൻ രതീഷിന്റെ ഭാഗത്ത് നിൽക്കുന്നതല്ല, പക്ഷെ ഒരു ഗസ്റ്റായിട്ട് ഒരാൾ വരുമ്പോൾ ഒരു അറ്റ്ലീസ്റ്റ് ഒരു മിനിമം ഒരു ഇതെങ്കിലും കാണിക്കാം. കാര്യം പല ആൾക്കാരും ഗസ്റ്റായിട്ട് വന്നിട്ടുണ്ട്, പക്ഷെ എനിക്കൊന്ന് വൈൽഡ് കാർഡ് ആണെന്നുള്ള ഉറപ്പിച്ചിട്ടായിരിക്കും ഇവർ കൊടുക്കാത്തത് കേട്ടാ, അത് ഉറപ്പാണ്. അങ്ങനെ റസ്മിൻ അതിപ്പോൾ തീരുമാനമായി, 2 ദിവസം കൂടിയേ ഇതൊക്കെ ഉള്ളാവുള്ളൂ എന്ന് രതീഷിനെ പറയുന്നത് കേട്ടാ. അത് കഴിഞ്ഞ ശേഷം നോറ ഇനി അടുത്ത സംഭവം എന്ന് പറഞ്ഞാൽ എന്താണ്, രതീഷും നോറയും തമ്മിലുള്ള, രതീഷല്ല ജിൻഡോയും നോറയും തമ്മിൽ, നന്ദന വരുന്നു, രതീഷും നമ്മുടെ ജിൻഡോയും കൂടി ബാക്കിൽ നിൽക്കുന്നു. അങ്ങനെ നന്ദന വരുന്നുണ്ട്. നന്ദന വന്നിട്ട് ബാ ചേച്ചി, നോറ ചേച്ചി, എനിക്ക് നോറ ചേച്ചി ഒരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോകുന്നു, വലിച്ചോണ്ട് പോകുന്നു. അപ്പോൾ ഗ്ലാസ് ഇടയിലുണ്ട്. അപ്പോൾ നോറ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ജിൻഡോ പതുക്കെ കൈ ഇങ്ങനെ വലിച്ചു. ഇയാൾ എന്തിനാണ് എന്നെ കൈ പിടിച്ച് വലിച്ചത്? ഇയാൾ ഇപ്പൊ പറയണേ എന്നെ കൈ എന്തിനാ പിടിച്ച് വലിച്ചതെന്ന്. ഇപ്പൊ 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 എനിക്ക് അറിയണം, ഇയാൾ ഇപ്പൊ പറയണം എന്റെ കൈ എന്തിനാ പിടിച്ച് വലിച്ചതെന്ന്. എടി നീയാണ് എന്റെ കൈ പിടിച്ച് വലിച്ചത്. നീയോ? നീയല്ല നന്ദന, നീ കണ്ടില്ലേ ജിൻഡോ ചേട്ടനാണ് വലിച്ചത്. പിന്നെ ഞാൻ കണ്ടു ജിൻഡോ ചേട്ടനാണ്. അയ്യോ നീ ഇവളാണ് എന്റെ കൈ പിടിച്ച് വലിച്ചത്. ഇല്ല ഇല്ല ഇല്ല, എന്റെ കൈ പിടിച്ച് നിങ്ങൾ വലിച്ചു, ഉറപ്പിച്ചോ, കൈ പിടിച്ച് വലിച്ചു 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 വലിച്ചു. അത് കഴിഞ്ഞിട്ട് സായി, ദേ ഒന്നും മിണ്ടാതിരിക്കോ, ഇത് കയറാണ്, ഇതിനകത്ത് സോഫ്റ്റ് ഒന്നുമല്ല, ഇത് മറ്റേ സ്പോഞ്ച് ഒന്നുമല്ല, പിച്ചി നുള്ളി മാന്തി എന്ന് പറഞ്ഞ് ഞാൻ എന്താ പറഞ്ഞത്, ഞാൻ എന്താ പറഞ്ഞത്, എനിക്ക് ഇങ്ങനെ പറ്റത്തുള്ളൂ. അപ്പൊ അതിൻ്റെ കൂടെ ജാസ്മിൻ പാത്രം കഴുകണം വന്നിട്ട്, ഓ പിന്നെ ബാ നീ കഴുവാടി പാത്രം, ബാ ബാ കഴുവാൻ കഴുവാൻ ജിൻഡോ, ബാ ബാ കഴുവാൻ കഴുവാം, ഓ പിന്നെ ഒന്ന് പോടി, പിന്നെ അവിടെ ഒരു പാത്രം കഴുവരും, മോളെ വിട്ടുപിടി മോളെ വിട്ടുപിടി എന്നൊക്കെ പറയുന്നുണ്ട് ആര് ജിൻഡോ. അതിൻ്റെ ഇടയിൽ കൂടെ കമോൺ ബേബി. അപ്പൊ നോറ അവിടെ കുത്തിയിരിപ്പ് സമരം, ഞാൻ എണീക്കത്തില്ല, എൻ്റെ അടുത്ത് എന്നെ മേലെ ചുമത്തിയ ആരോപണം തെറ്റാണ്, ഞാൻ എണീക്കത്തില്ല, എന്തിനാണോ എന്തോ കേട്ടോ. അപ്പം കമോൺ ബേബി, ആരുടെ ബേബിയടോ, ആരുടെ ബേബി, ആരുടെ ബേബി? അപ്പൊ കൈ ചൂണ്ടാൻ പാടില്ല, തന്നോട് ആരുടെ പറഞ്ഞ കൈ ചൂണ്ടാൻ? അപ്പൊ നീ അതൊക്കെ കുറേ കട്ട് ചെയ്ത് കളഞ്ഞിട്ടാ, നീയല്ലേ പറഞ്ഞത് കൈ ചൂണ്ടി, നീ എത്രയോ കൈ ചൂണ്ടി സംസാരിച്ചിട്ടുണ്ട്, ഞാൻ സംസാരിച്ചില്ല. സ്ത്രീകളോട് മര്യാദയോടെ പെരുമാറണം കേട്ടോടോ, താൻ മര്യാദയ്ക്ക് പെരുമാറണം. അപ്പത്തേക്ക് ഉടനെ തന്നെ ഈ എന്തായിരുന്നാലും അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെയാണോ പെരുമാറുന്നത്? അപ്പം ജിൻഡോ അവിടെ മുട്ടുകുത്തി കൈ വെച്ചിട്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ, അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ്. അപ്പം അപ്പോൾ ഓ താൻ്റെ ഡ്രാമയല്ലേ? അപ്പം നോറ അടുത്ത ഭയങ്കര ഗെയിമറാട്ടോ നോറ, തൻ്റെ ഡ്രാമയല്ലേ ഇത്, ഇതൊക്കെ തൻ്റെ ഡ്രാമയാണ്, നമുക്കറിയാം. അങ്ങനെ സായി ഒരു കാര്യമുണ്ട്, നോറയും ജിൻഡോയും ഇവിടെ പാത്രം കഴുകിയില്ലെങ്കിൽ കിച്ചണിലെ വർക്ക് നടക്കില്ല, നോറയും ജിൻഡോയും പോയി പാത്രം കഴുകാൻ നോക്ക് പോ. അപ്പോൾ നോറ അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ അങ്ങനെ അപ്പത്തേക്കും അഭിഷേകും സായിയും വന്നിട്ട് അപ്പോൾ കുറച്ച് നേരം ഇതെനിക്ക് പണിഷ്മെന്റ് ആയിട്ടേ ഞാൻ എടുക്കത്തുള്ളൂ, എനിക്ക് തന്ന പണിഷ്മെന്റ് ആണിത്, നോക്കിക്കോ, ഇത് ഞാൻ വെച്ച് 3-4 ദിവസം ഞാൻ കണ്ടന്റ് ഉണ്ടാക്കും, എനിക്ക് പണിഷ്മെന്റ് ആണ് തന്നത് കേട്ടോ, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് രസ്മിനും ജിന്റോയും തമ്മിൽ അവിടെ ഒരു വഴക്കുണ്ടാവുന്നുണ്ട്. അത് കഴിഞ്ഞ് നോറേനെയും ജിന്റോനെയും പാത്രം കഴുകാൻ വേണ്ടി വിടുന്നു. അപ്പോഴാണ് ഋഷിയും അഭിഷേകും വേണ്ടായിരുന്നത്. അപ്പം സായി എടാ ഇത് കൊടുത്തില്ലെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്തിങ്ങനെ പോകും. അങ്ങനെ big boss ബസറടിക്കുന്നു, നിർത്തുന്നു. അത് കഴിഞ്ഞ് നേരെ നോറ ബാത്റൂമിൽ എനിക്ക് വയ്യ അല്ലേ. അപ്പം റസ്മിൻ പുറകെ ബാത്റൂമിനകത്ത്. അപ്പം അതൊക്കെ അലൗഡാണല്ലേ. അങ്ങനെ ക്യാപ്റ്റൻസി സൂപ്പർ ഓവർ വരുന്നുണ്ട്. അതിൽ ഓൾറെഡി അഭിഷേക് പ്ലാൻ ചെയ്യുന്നുണ്ട്, നീ എറിഞ്ഞോ നോറ ഫസ്റ്റ്, നീ എറിഞ്ഞോ, നമ്മൾ പറയുന്ന പോലത്തെ പവർ ടീമിനെ എടുത്താൽ മതി ഓക്കെ എന്നൊക്കെ പറയുന്നു. ആദ്യത്തെ ഓവർ നോറ എറിയുന്നു, ഒന്നും കിട്ടുന്നില്ല. രണ്ടാമത്തെ ഓവർ അഭിഷേക് മാനത്തേക്കാണ് എറിയുന്നത്, വിക്കറ്റിലേക്കല്ല മുകളിലേക്ക്. ഫുൾ കള്ളക്കളി, ഒന്നും കിട്ടുന്നില്ല, മനഃപൂർവ്വം തോറ്റു കൊടുക്കുന്നു. മൂന്നാമത് റസ്മിന് മാനത്തേക്ക് എറിയുന്നുണ്ട്, പക്ഷെ അറിയാതെ കൊണ്ടുപോകും, വിഷമം, ജയിച്ചതിൽ വിഷമം. അപ്പം നോറയ്ക്കും വിഷമമേ. അത് കഴിഞ്ഞ് ഋഷി വന്നിട്ട് എറിയുന്നുണ്ട്, പക്ഷെ മൂന്നെണ്ണം കൊണ്ടു. അങ്ങനെ ഋഷി ക്യാപ്റ്റൻ ആവുന്നു. ഇനി ക്യാപ്റ്റൻസിക്ക് ശേഷം ഒരുപാട് ഫേക്ക് ആവാൻ പറ്റില്ല എന്ന് ഋഷി പറയാണ്. അപ്പോൾ അൻസിബയും ഋഷിയും സംസാരിക്കുന്നു, നീ അടുത്ത പ്രാവശ്യം നല്ലൊരു ക്യാപ്റ്റൻ ആവണം, സ്ട്രോങ് ആയിട്ട് നിൽക്കണമെന്ന് പറയുന്നു. അപ്പോൾ റസ്മിനും നോറയും, അവൻ ഞാൻ അടിക്കണ നീ ഞാൻ ലാസ്റ്റ് നീ ഞാൻ ബോൾ ചെയ്താൽ മതിയായിരുന്നു എന്ന് റസ്മിൻ പറയാണ്. അപ്പോൾ നോറ, അല്ല ഋഷിക്ക് ക്യാപ്റ്റൻ ആവണമെന്നും ഇല്ല. അത് കഴിഞ്ഞ് അഭിഷേകും നോറയും. അപ്പോൾ അഭിഷേക് പറയുന്നുണ്ട്, അതെ റസ്മിൻ ഒരു ബോൾ അടിച്ചുകൊണ്ടാണ് ഋഷി അടിച്ചത്. അപ്പോൾ നോറ, അതെനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് ബ്രെയിൻ വാഷ് സംഭവമാണ് നടക്കുന്നത്. റസ്മിൻ, അഭിഷേകും ഋഷി, നോറ എല്ലാവരും കൂടെ തീരുമാനിക്കുകയാണ്. ഋഷിയുടെ തലയിലേക്ക് എല്ലാം വെച്ച് കൊടുക്കുകയാണ് ആരൊക്കെ പവർ ടീമിൽ വരുന്നത്. അപ്പോൾ റസ്മിൻ പറയുന്നത് നല്ല ഗെയിമേഴ്സിനെ അവിടെ ഇടാം, മറ്റേ നീ ഇവിടെ അമ്പലം പണിയാനൊന്നും അല്ലല്ലോ വന്നത്. അപ്പോൾ അഭിഷേക് വീക്ക് പ്ലേയേഴ്സിനെ പവർ ടീമിൽ, സ്ട്രോങ് പ്ലേയേഴ്സിനെ വെളിയിൽ, ഒരാഴ്ച കഴിയുമ്പോൾ അങ്ങ് തട്ടിപ്പൊക്കോളും. അപ്പോൾ ഋഷി, പുറത്ത് നമുക്ക് ആരെയൊക്കെ ഇടാം? പുറത്ത് നമുക്ക് ജാസ്മിനെയും ഗബ്രീനെയും ശ്രീതുവിനെയും അർജുനെയും സായിനെയും സിജോനെയും ജിൻഡോനെയും ഇടാം. അകത്ത് നമുക്ക് എന്ത് ചെയ്യാം? ഇതിനകത്ത് ഒരുപാട് പേരങ്ങ് പോവും, പിന്നെ ഔട്ടാകും, ഉറപ്പിച്ചോ. ആര്? റസ്മിനും നോറയും ഔട്ടാകുന്നേ. അപ്പം റസ്മിൻ, അപ്പം അഭിഷേക് പവർ ടീമിലേക്ക് നമുക്ക് ഇടാൻ പറ്റുന്നത് ശ്രീരേഖ, ഞാൻ, നോറ, റസ്മിൻ, അൻസിബ, ശരണ്യ, അപ്സര, 7 പേര്. 7 പേരെയൊക്കെ കയറ്റുമോ? നമുക്ക് നോക്കാന്നേ, അതാണ് ഗെയിം. അത് കഴിഞ്ഞ് നോറയും ഋഷിയും. ഇപ്പം നോറ അടുത്ത ആഴ്ച 3 ഗ്രൂപ്പ്, അതായത് നീ എന്താ ചെയ്യണമെന്ന് പറഞ്ഞാൽ നീ പുറത്തേക്ക്, നീ ക്യാപ്റ്റനാണല്ലോ, നീ ഇറങ്ങാൻ പോണ ഗ്രൂപ്പിൽ നീ ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചേക്കണം, നീ ഒരു സ്ട്രോങ് ഗ്രൂപ്പ് കയറാൻ നോക്കണം കേട്ടോ ഋഷി. ഓക്കെ. ഇനി അടുത്ത് അഭിഷേകും ഋഷിയും. ഋഷി പറയാണ്, ഞാൻ എന്തായാലും സെക്കൻഡറി പങ്കേ എനിക്കുള്ളൂ, നീയാണ് എനിക്കിതൊക്കെ പറഞ്ഞത്, നിനക്കാണ് ആ ക്രെഡിറ്റ്, നീ ഔട്ടായാലും ഞാൻ നിൻ്റെ പേര് പറയും കേട്ടോ എന്ന് പറഞ്ഞ് കരയാണ്. ഞാനിവിടെ 52 ദിവസമായി എന്നൊക്കെ പറഞ്ഞ് കരയുന്നുണ്ട് ഋഷി അൻസിബയും. അപ്പം അൻസിബ പറഞ്ഞു, ജിൻഡപ്പൻ എൻ്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ്, എന്താണോ ഇത് ഇത്രയ്ക്ക് വലിയ സ്നേഹം അയാൾക്ക്. അപ്പോൾ ഋഷി, അയാൾക്കറിയാം നിന്നെ ഞാൻ പവർ ടീമിൽ എടുക്കുമെന്ന്. അത് കഴിഞ്ഞ് മണി ടാസ്ക് വരുന്നുണ്ട്. മണി ടാസ്കിനകത്ത് പല ഘട്ടങ്ങളിലും പല ഇതാണ് ഉണ്ടാവുന്നത്. മണി ആരുടെയാണോ അടിക്കുന്നത് അവരൗട്ടാണ്. രതീഷാണ് മോണിറ്റർ. ആദ്യം തന്നെ അർജുനും അഭിഷേകും ഔട്ടാവുന്നുണ്ട്. അത് കഴിഞ്ഞ് അർജുനും അഭിഷേകും നല്ല സൂപ്പറായിട്ട് എല്ലാവരെയും പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്. സിജോനെ പോയി പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, അടങ്ങിയിരിക്കാതെ ഇറങ്ങടാ ഇറങ്ങടാ ഇറങ്ങി പറയുന്നത്. എന്നിട്ട് ജാസ്മിനെ പോയിട്ട് അർജുൻ, ഓ ഇതാരാണ് ലിപ്സ്റ്റിക്ക് ചുണ്ടൊക്കെ കണ്ട് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താ രതിലയം എന്നൊക്കെ പാട്ടൊക്കെ പാടുന്നുണ്ട് അർജുൻ. എല്ലാം എടുത്ത് കഴിക്കുന്നു. അത് കഴിഞ്ഞ് ഉടനെ ബസറടിക്കുന്നു. ബസറടിക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നു ഇനി ഇപ്പോഴൊന്നും ബസർ ഉണ്ടാവില്ല, എല്ലാവരും കഴിക്കാൻ തുടങ്ങുമ്പോൾ അടുത്ത ബസർ, അങ്ങനെ അടുത്ത ബസറടിക്കുന്നു. അപ്പോൾ സിജോയുടെ അടുത്താണ്, സിജോ പതുക്കെ വെള്ളം എടുത്ത് കുടിക്കുന്നു. രതീഷ് സിജോയുടെ അടുത്താണ്. ആ സമയത്ത് ജിന്റോയുടെ മണി അവിടെ അടിക്കുന്നുണ്ട്. ജാസ്മിൻ ഗബ്രിയും ശ്രീരേഖയും മണിയടിച്ച് മണിയടിച്ച് നമ്മുടെ രതീഷിൻ്റെ മണിയടിച്ചു, രതീഷ് ഔട്ട്, ജിന്റോയുടെ മണിയടിച്ചു, ജിൻഡോ ഔട്ട് എന്ന് പറഞ്ഞു. എടോ എടോ അയാൾ ഔട്ടാക്കണോ ഗബ്രി ഉടനെ രതീഷിൻ്റെ അടുത്ത്. അങ്ങനെ ബസറടിക്കുന്നു. അങ്ങനെ അതിൽ കുറച്ച് പേര് ഔട്ടാവുന്നു. ജിൻഡോ ഔട്ടാവുന്നു. അർജുൻ ശ്രീതുവിൻ്റെ അടുത്ത്. അപ്പോൾ രതീഷ് നോക്കിക്കോളുമല്ലോ. അപ്പോൾ അർജുൻ ഞാൻ നോക്കിക്കോളാം, ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നു. ശ്രീതുവിനെ പ്രൊവോക്ക് ചെയ്യാൻ നോക്കുന്നു. അത് കഴിഞ്ഞ് സിജോ ശ്രീതുവിൻ്റെ താഴെ ഇരിക്കുന്നു. അപ്പിടാ ഇരിക്കുകയാണോ ചോദിക്കുന്നുണ്ട്. ബസറടിക്കുന്നുണ്ട്. അൻസിബ കഴിക്കാൻ വേണ്ടി പോകുന്നു. പക്ഷേ ഋഷി അറിയുന്നില്ല ബസറടിച്ച കാര്യം. പക്ഷെ അറിയാണ്ട് ഋഷിയും അൻസിബ ഔട്ടാവുന്നു. ശരണ്യ ഔട്ടാവുന്നു. അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ ഒറ്റക്കാലിൽ നിൽക്കുക എന്നാണ്. അതിൻ്റെ ഇടയ്ക്ക് ഗബ്രി ഇരിക്കാൻ പാടില്ല എന്നുണ്ട്. അതിൻ്റെ അടുത്ത ഘട്ടം അപ്പോൾ ഗബ്രി ദാ ഇങ്ങനെ നിൽക്കുന്നത്, വളരെ സ്മാർട്ടായിട്ട് ഗബ്രി കളിക്കുന്നു. നോറ നിൽക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ജാസ്മിൻ കാല് ചേഞ്ച് ചെയ്യുന്നു. അപ്പോൾ രതീഷ് പറഞ്ഞ് ചേഞ്ച് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ bigg boss അനൗൺസ് ചെയ്തു ചേഞ്ച് ചെയ്യാം. അങ്ങനെ ജാസ്മിൻ ഔട്ടാവുന്നു. അത് കഴിഞ്ഞിട്ട് അപ്സര ഔട്ടാവുന്നു, അൻസിബ ഔട്ടാവുന്നു. നോറ ഇങ്ങനെയാണ് നിൽക്കുന്നത്, ഗബ്രിയെ പോലെ തന്നെയാണ്. പക്ഷേ ഗബ്രി കുറച്ചും കൂടെ പൊക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ജാസ്മിൻ പറഞ്ഞിട്ട് അയ്യോ ഇതെന്തോന്നത്, നോറ എന്തോ നിൽക്കുന്നത്, ഇങ്ങനെ നിൽക്കാൻ പാടില്ല. അപ്പോൾ രതീഷ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയാണ് കൊക്ക് പോലെ നിൽക്കുക. പക്ഷേ നോറ എടുത്ത് മാത്രം കാണിച്ചു കൊടുക്കുന്നില്ല. അപ്പോൾ ശ്രീരേഖ ഔട്ടാവുന്നു, ഗബ്രി ഔട്ടാകുന്നു, നന്ദന ഔട്ടാവുന്നു. അപ്പോൾ ഇവിടെ ജാസ്മിൻ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടോ, താൻ ഇത് കാണിച്ചു കൊടുക്കുന്നില്ല, ഇവളെന്താ നിൽക്കുന്നത്, തനിക്ക് എന്താണ് താൻ കാണിച്ചു കൊടുക്കാത്തത്, തന്റെ ജഡ്ജ്മെന്റ് താൻ പല ടൈമിൽ പല കാര്യങ്ങളാണ് പറയുന്നത്, താൻ എന്താണോ ഇങ്ങനെ? അപ്പോൾ രതീഷ് bigg boss ആണ് പറഞ്ഞത്. എന്ത് പറഞ്ഞ് bigg boss എന്ത് പറഞ്ഞു? അപ്പോൾ ശ്രീതു ഔട്ടായി. അപ്പോൾ ശ്രീതുവിന് ഭയങ്കര ദേഷ്യമായി. താൻ എന്ത് ജഡ്ജ്മെന്റാണ് നടത്തുന്നത്, ചുമ്മാ കേവലം ആ ജഡ്ജ്മെന്റ് പണിയിട്ടിരിക്കേ, ഒരു ജഡ്ജാ കണക്ട് ഇല്ലേ, ഒരു മാതിരി. അപ്പോൾ ജാസ്മിൻ ഒരാളുടെ അഭിപ്രായങ്ങൾ താൻ ചോദിക്കണോ? ജാസ്മിൻ താനൊരു ഊള ജഡ്ജാണ് കേട്ടോ. അപ്പോൾ രതീഷ് അപ്പോൾ പുറത്തു പോയിട്ട് ദേ എൻ്റെ അവസ്ഥ അവൾക്ക് അറിയില്ല, ഞാൻ ഗെയിമറായിട്ട് വല്ല bigg boss എന്നെ എടുത്താ അവളുടെ കഷ്ടകാലമാണ് ജാസ്മിൻ്റെ എന്ന് പറഞ്ഞ് രതീഷ് പോകുന്നു. റസ്മിൻ ഔട്ടാകുന്നു, ഗബ്രി ഔട്ടാകുന്നു, നോറയാണ് അവസാനം ജയിക്കുന്നത്. അങ്ങനെ ഇത് അവസാനിക്കുകയാണ്. എന്താണ് അങ്ങനെ അവർക്ക് ഇത് കിട്ടുന്നുണ്ട്, എന്തോന്ന് സ്നാക്സ് കിട്ടുന്നുണ്ട്. സ്നാക്സ് വീതിച്ച് കൊടുക്കുന്നു. അങ്ങനെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അത് കഴിഞ്ഞ് BB പ്ലസ്സിൽ മോഷണം. ദൈവമേ, ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണാൻ തോന്നി. ശ്രീരേഖ അഭിഷേകിൻ്റെ ഇത് കാണുന്നില്ല, ഷൂസ്. അപ്പോൾ ശ്രീരേഖ പറയുന്നത് നിൻ്റെ ഷൂസും കാണുന്നില്ലല്ലേ, എൻ്റെ ചെരുപ്പും കാണുന്നില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കണ്ടുപിടിക്കാം, നീ തക്കാലം മിണ്ടണ്ട, നമ്മൾ മീറ്റിംഗ് വിളിച്ചിട്ട് നമുക്ക് പറയാം. അങ്ങനെ അപ്സരയും സിജോയും കൂടെ ഈ ചെരുപ്പ് കൊണ്ടുപോയി പുറത്തെ ഡൈനിങ്ങിൽ പുറത്തെ സോഫയിൽ ഒളിപ്പിച്ച് വെക്കുന്നു. നേരെ ശ്രീരേഖ പോയി അതിനെ മാറ്റി വെക്കുന്നു. എന്നിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, നമുക്ക് മീറ്റിംഗ് വിളിച്ചിട്ട് പറയാം. അപ്പം അപ്സര ഞെട്ടിട്ട്. അപ്പോൾ ശ്രീരേഖ കിച്ചണിൽ, എടാ എൻ്റെ ചെരുപ്പ് കാണുന്നില്ലടാ. അപ്പോൾ റസ്മിൻ, എടാ എൻ്റെ ചെരുപ്പ് കാണുന്നില്ല. അപ്പോൾ റസ്മിൻ, ചേച്ചി ഇത് പ്രാങ്കാണോ, എന്ത് ഇന്നലെ കൊടുത്തത്? അപ്പോൾ ശ്രീരേഖ, ആ ഇന്നലെ കൊടുത്തത് തന്നെയാണ് കേട്ടോ, പക്ഷെ ഇവളുമാർ എൻ്റെ സാധനം തന്നെ ഇങ്ങനെയാണെങ്കിൽ എൻ്റെ ഹൃദയവും എല്ലാം അടിച്ചോണ്ട് പോവുമല്ലോടെ. അത് കഴിഞ്ഞ് അപ്സര ഒരു ഫണ്ണായിട്ട് തന്നെ എടുക്കണേ, ഒരു കൊട്ടക്കണക്കിന് സാധനങ്ങൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ശരണ്യ, ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, എൻ്റെ യോഗ ക്ലാസ് മാത്രമേ ഞാൻ അറിഞ്ഞുള്ളൂ, ഇത് എപ്പിസോഡിൽ പോകുമെന്ന് അറിയില്ല, എന്തായിരുന്നാലും ഞാൻ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നോറയുടെ ഉണ്ടോ? എൻ്റെ പൊന്നെ അവളുടെ ഒന്നും എടുക്കല്ലേ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് റൂം നിറഞ്ഞ് മോഷ്ട സാധനങ്ങളുമായിട്ട് മീറ്റിംഗ് വിളിക്കുന്നു. റസ്മിൻ പറയുന്നുണ്ട് കുറേ ആൾക്കാരുടെ സാധനങ്ങൾ കാണുന്നില്ല. അപ്പം ജാസ്മിൻ, അതെ എന്തൊക്കെ സാധനങ്ങളാണെങ്കിലും എൻ്റെ ലിപ്സ്റ്റിക്ക് എന്തരായാലും എൻ്റെ ലിപ്സ്റ്റിക്ക് എനിക്ക് കിട്ടണം, ഇല്ലെങ്കിൽ പണി പാളും, പറഞ്ഞേക്കാം. നിങ്ങൾക്ക് ആരെയാണ് സംശയം? ഈ നെസ്റ്റിനെ. ഇവരാണ് എല്ലാ ഉള്ളി പച്ചമുളക് മുട്ടയൊക്കെ മോട്ടിച്ചോണ്ടിരിക്കുന്നത്, അത്രേ ഉള്ളൂ. അപ്പം അപ്സര, അയ്യോ നമ്മൾ ചെറിയ ചെറിയ ചപ്പാത്തിയും അതുമൊക്കെ അല്ലേ എടുത്തു വെക്കുള്ളൂ. അപ്പം സായി, ഇത് നമ്മുടെ വകയൊരു ടാസ്ക് ആയിരുന്നു, ഇത് നമ്മൾ സിജോയ്ക്കും അപ്സരയ്ക്കും കൊടുത്തതാണ്. തൊണ്ടി മുതൽ ഇപ്പോൾ എടുത്തോണ്ട് വരും. അങ്ങനെ തൊണ്ടി മുതൽ കൊണ്ടുവരുന്നു. അപ്പം ശരണ്യ, ഇവിടുത്തെ ശരിക്കുമുള്ള കള്ളന്മാരെ നമുക്ക് പവർ ടീം ബുദ്ധിപരമായി കണ്ടുപിടിച്ചു, ബെസ്റ്റ്. അത് കഴിഞ്ഞിട്ട് ഗബ്രി ഐഡന്റിഫിക്കേഷൻ പറയണം, അവിടെയുള്ള സകല പെൺകുട്ടികളുടെ കയ്യും ഐഡന്റിഫൈ ചെയ്ത് കണ്ടുപിടിച്ച്. അത് കഴിഞ്ഞിട്ട് ശ്രീതു ഹാപ്പി ബർത്ത്ഡേ കേക്കൊക്കെ കട്ട് ചെയ്യുന്നു. അമ്മയുടെ ലെറ്റർ ഭയങ്കര വിഷമിച്ച് വായിക്കുന്നു. റസ്മിനും അർജുനും കൂടി ശ്രീതുവിന് സർപ്രൈസ് കൊടുക്കുന്നു, മാലയൊക്കെ കൊടുക്കുന്നു, ലൈറ്റർ വെച്ച് കത്തിച്ചൊക്കെ ആഘോഷിക്കുന്നു. അത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.